ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ഗുരുവായൂർ നഗരത്തിൽ ചായയ്ക്ക് തോന്നിയ വില. KSRTC സ്റ്റാൻഡിനുള്ളിൽ ഒരാളുടെ തന്നെ ഉടമസ്ഥതയിലുള്ള രണ്ടു കടകളിൽ ചായയ്ക്ക് രണ്ടു തരം വിലയാണ്. ഒരിടത്ത് 12 രൂപ ഈടാക്കുമ്പോൾ 100 മീറ്റർ ദൂരത്തുള്ള ഇയാളുടെ തന്നെ മറ്റൊരു കടയിൽ 15 രൂപയാണ് വില. നഗരത്തിന്റെ വിവിധ മേഖലകളിലെ ചില ചായക്കടകളിൽ 10 രൂപയ്ക്കും ചായ വിൽപ്പന നടത്തുന്നുണ്ട്. KSRTC സ്റ്റാൻഡിനടുത്ത കടയിൽ ഭക്ഷ്യോൽപ്പന്നങ്ങൾക്ക് വൻവില ഈടാക്കുന്നതായി നേരത്തെ തന്നെ പരാതി ഉയർന്നിരുന്നു. അതേസമയം ഈ കടയിൽ KSRTC ജീവനക്കാർക്ക് ചായയ്ക്ക് 8 രൂപ നൽകിയാൽ മതി. ബൂസ്റ്റ്, ഹോർലിക്സ് എന്നിവ KSRTC ജീവനക്കാർക്ക് 20 രൂപയ്ക്ക് വിൽപ്പന നടത്തുമ്പോൾ സാധാരണക്കാർ 25 രൂപ നൽകണം. എണ്ണക്കടികളിലധികവും 15 രൂപയ്ക്കാണ് വിൽപ്പന നടത്തുന്നത്. KSRTC ജീവനക്കാർ 10 രൂപ നൽകിയാൽ മതി. ഉണ്ണിയപ്പത്തിന് മാത്രമാണ് കുറഞ്ഞ വില, 8 രൂപ. ഉപ്പുസോഡയ്ക്ക് 20 രൂപ ഈടാക്കുമ്പോൾ സർബത്തിന് വില 25 രൂപയാണ്. കുപ്പിവെള്ളത്തിനും നഗരത്തിൽ തോന്നിയ വിലയാണ്. ചില കടകളിൽ 15 രൂപയ്ക്ക് കുപ്പിവെള്ളം വിൽപ്പന നടത്തുമ്പോൾ മറ്റു ചില കടകളിൽ 20 രൂപയ്ക്കാണ് വിൽപ്പന. പലയിടങ്ങളിലും വില നിലവാര പട്ടിക പ്രദർശിപ്പിക്കുന്നില്ല. ഇതുമൂലം തോന്നിയ വില ഈടാക്കാനും കച്ചവടക്കാർക്ക് എളുപ്പമാണ്. ക്ഷേത്ര ദർശനത്തിനുൾപ്പെടെ ദിനംപ്രതി ആയിരക്കണക്കിന് പേരെത്തുന്ന ഗുരുവായൂരിൽ ഭക്ഷ്യവസ്തുക്കളുടെ വിൽപ്പന പലയിടങ്ങളിലും പകൽക്കൊള്ളയായി മാറിക്കഴിഞ്ഞു. ഗുരുവായൂർ നഗരത്തിലെ ഹോട്ടലുകളിലും ടീ ഷോപ്പുകളിലും വില നിലവാര പട്ടിക പ്രദർശിപ്പിക്കാൻ അധികൃതർ കർശന നിർദ്ദേശം നൽകണമെന്ന് BJP ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് ആവശ്യപ്പെട്ടു. പട്ടിക പ്രദർശിപ്പിക്കാത്തവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അധികൃതർ ഇതിന് തയ്യാറായില്ലെങ്കിൽ പ്രതിഷേധവുമായി രംഗത്ത് എത്തുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
ഗുരുവായൂർ നഗരസഭയിൽ ടീ ഷോപ്പുകളിൽ പല വിലയാണ് ചായക്കും സ്നാക്സിനും ഈടാക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം വില വിവരപ്പട്ടിക പ്രദർശിപ്പിക്കാത്തത് കൊണ്ട് തന്നെ വരുന്ന ആളുകൾ, കസ്റ്റമേഴ്സും സത്യം പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള വില എത്രയെന്ന് അറിയുന്നില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ 10 രൂപ മുതൽ ചായക്ക് ഈടാക്കുന്നിടത്ത് ചില സ്ഥലങ്ങളിൽ അത് 20-ഉം 18, അങ്ങനെ പല പല റേറ്റാണ്. അതുപോലെ സ്നാക്സിന്. അപ്പൊ കൃത്യമായിട്ട് ഗുരുവായൂർ നഗരസഭ ഈ നഗരസഭാ പരിധിക്കുള്ളിലുള്ള ടീ ഷോപ്പുകളിലും ഹോട്ടലുകളിലും വില വിവര പട്ടിക തയ്യാറാക്കാനുള്ള കർശന നിർദ്ദേശം കൊടുക്കണം. അല്ലാത്തവർക്കെതിരെ കർശന നടപടി എടുക്കാനും തയ്യാറാക്കണം. മാത്രമല്ല, പല സ്ഥലങ്ങളിലും വ്യാപകമായിട്ട് നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ് വില വിവര പട്ടിക കൃത്യമായിട്ട് പ്രദർശിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഗുരുവായൂരിലെത്തുന്ന ഭക്തരുടെ കയ്യിൽ നിന്നും തോന്നിയ പണമാണ് ഇവർ ഈടാക്കുന്നത്. അപ്പോ അത്തരത്തിലുള്ള വിഷയങ്ങൾ അവസാനിപ്പിക്കണം. ഗുരുവായൂർ നഗരസഭയുടെ ആരോഗ്യ വിഭാഗം നേരിട്ടിറങ്ങി ഇത്തരം സ്ഥലങ്ങളെ കണ്ടുപിടിക്കുകയും ഈ വില വിവര പട്ടിക നിർബന്ധമായിട്ട് സ്ഥാപിക്കാനുള്ള തീരുമാനങ്ങൾ എടുക്കണം. അതോടൊപ്പം ചെറിയ പിഴ ഈടാക്കിയിട്ട് വീണ്ടും ആ ഹോട്ടലുകൾ തുറക്കാനുള്ള സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ അത് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുകയാണ്. നിർബന്ധമായിട്ടും ശക്തമായിട്ടുള്ള നിയമ നടപടികൾ, ഈ ഹോട്ടലുകൾ നിരന്തരം പിടിക്കുന്ന, ഭക്ഷണങ്ങൾ പിടിക്കുന്ന ആ ഹോട്ടലുകൾ അടപ്പിച്ചിടാനുള്ള സംവിധാനം ഗുരുവായൂർ ആരോഗ്യ വിഭാഗം എടുക്കേണ്ടതുണ്ട്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.